ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങളെ ശുശ്രൂഷിപ്പാൻ കർത്താവ് തരുന്ന പ്രാഗൽഭ്യത്തിനായി, ആരോഗ്യത്തിനായി, കൃപയ്ക്കായി കർത്താവിന് മഹത്വം കൊടുക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചിന്തിച്ചു വരുന്ന ചിന്തയുടെ ഏഴാം പാർട്ടിലേക്ക് നമ്മൾ ഒരുമിച്ച് മൂവ് ചെയ്യുകയാണ്. സിക്സ് പാർട്ട് നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട, അതിൻ്റെ D V D, C D, pen drive ഫോർമാറ്റുകൾ grace community മീഡിയയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് സ്വീകരിക്കാൻ കഴിയും, നിങ്ങൾക്കത് വാങ്ങുവാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് അതിനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് ഇന്നലെ നമ്മൾ ചിന്തിച്ച അധ്യായത്തിൻ്റെ അടുത്ത, ഇന്ന് ഇന്ന് രാവിലെ നമ്മൾ ചിന്തിച്ച ഭാഗത്തിൻ്റെ നെക്സ്റ്റ് പാർട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. തുടർമാനമായിട്ടുള്ള Prayer എന്ന് പറയുന്ന ടോപ്പിക്കിനോട് ബന്ധപ്പെട്ടുള്ള ഏഴാമത്തെ പാർട്ടാണ് സംസാരിക്കുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് വാങ്ങുവാൻ ഓർപ്പിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് വരാം. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലേക്ക് നമുക്ക് വരാം. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അനീതിയുള്ള ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. അനീതിയുള്ള ന്യായാധിപനാകുന്ന ആ ന്യായാധിപന്റെ അടുക്കൽ ഒരു വിധവ ചെന്നു. ആ ന്യായാധിപന്റെ അടുക്കൽ വന്ന വിധവയോട് അനീതിയുള്ള ന്യായാധിപൻ ഒരു തരത്തിലും പ്രതിക്രിയ നടത്തി അവളെ രക്ഷിക്കയില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഒടുവിൽ ആ വിധവ പറഞ്ഞ വാക്കോർമ്മയുണ്ട്. ആ ന്യായാധിപൻ വിധവയെ പറ്റി പറഞ്ഞ വാക്കോർമ്മയുണ്ട്. ഞാൻ ഇനിയെങ്കിലും ഇവളെ രക്ഷിച്ചില്ലെങ്കിൽ ഇവൾ വന്ന് എന്നെ കർണത്തടിക്കും, അതുകൊണ്ട് ഞാൻ ഇവളെ പ്രതിക്രിയ നടത്തി പ്രതികാരകനോട് പ്രതികാരം വീട്ടി ഇവളെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ രക്ഷിക്കും. ഇത് ജാതികളോടുള്ള ബന്ധത്തിലുള്ള അനീതിയുള്ള ന്യായാധിപന്റെ ഇടപാടാണെങ്കിൽ നിങ്ങൾ മക്കളാണ്, നിങ്ങളോട് ബന്ധത്തിലുള്ള ദൈവത്തിന്റെ ഇടപാട് വേറെയാണ്. ആ ഭാഗമാണ് ഇന്ന് പകല് നമ്മൾ വിശദീകരിച്ചത്. ഇന്ന് പതിനെട്ടാം അധ്യായത്തിന്റെ രണ്ടാം പാർട്ടിലേക്ക് നമുക്ക് ഒരുമിച്ച് വരാം. രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോയി. ഒരുത്തൻ പരീശൻ, ഒരുത്തൻ ചുങ്കക്കാരൻ. എൻ്റെ കൂടെ വന്നാട്ടെ. ഒമ്പതാമത്തെ വാക്യം, പതിനെട്ടാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം ദയവായി തുറന്നാട്ടെ. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം, ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ. Yes, here we go.
തങ്ങൾ നീതിമാന്മാർ എന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെക്കുറിച്ച് അവൻ ഒരു ഉപമ പറഞ്ഞതെന്തെന്നാൽ,
ആ തങ്ങൾ നീതിമാന്മാർ എന്ന് ഉറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന, അപ്പം ഈ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയാലേ ഈ പറയുന്ന വിഷയങ്ങൾ മനസ്സിലാകുകയുള്ളൂ. തങ്ങൾ നീതിമാന്മാരാണ് എന്ന് ഉറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന, മറ്റുള്ളവരെ അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് അവരെ ചെറുതായി കാണുന്ന, ആ ധിക്കരിക്കുന്ന ചിലരെ കുറിച്ച്
ചിലരെക്കുറിച്ച് അവൻ ഒരു ഉപമ പറഞ്ഞതെന്തെന്നാൽ,
ആ അവരുടെ യഥാർത്ഥ സ്ഥിതി അവരൊന്ന് മനസ്സിലാക്കാൻ യേശു പറഞ്ഞ ഒരു ഉപമയാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. അവരെക്കുറിച്ച് അവരുടെ സ്ഥിതി അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി യേശു പറഞ്ഞ ഉപമയാണ് വായിക്കുന്നത്. വായിച്ചു. ആ
രണ്ടു മനുഷ്യൻ പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയി.
രണ്ടുപേരും പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോയി.
ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ.
ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ.
പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ,
രണ്ടുപേരും ഒരൊറ്റ ഉദ്ദേശത്തിന് വേണ്ടിയാണ് പോയത്. അപ്പം മേളി പറഞ്ഞ ആ കോണ്ടെക്സ്റ്റ് നിങ്ങൾ വിട്ടുപോകരുത്. ആ കോണ്ടെക്സ്റ്റ് ഇതാണ്.
സ്വയനീതീകരണത്തിൽ അട്ടിയുറച്ച് നിൽക്കുന്നവരാണ് രണ്ടുപേരും. ദൈവനീതിയെ സ്വീകരിച്ചവരല്ല പ്രാർത്ഥിക്കാൻ പോയി എന്നിവിടെ പറയുന്നത്. അല്ലെങ്കിൽ ഈ പരീശൻ ദൈവനീതിയെ ആശ്രയിക്കുന്നവനല്ല, സ്വയനീതിയിൽ ആശ്രയിക്കുന്നവനാണ്. അതിവിടെ പറയുന്നുണ്ട്. ഇവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ദൈവമുമ്പാകെ പറയുകയാണ്. ആ അത് നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം, എന്നിട്ട് നമുക്കതിൻ്റെ ഭാഗങ്ങളിലേക്ക് ചിന്തിക്കാം. രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി.
രണ്ട് മനുഷ്യൻ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ.
ഒരുത്തൻ പരീശൻ. ഈ രണ്ടുപേരുടെയും പേരില്ല, രണ്ടുപേരുടെ സ്വഭാവം കൊണ്ടാണ് ഈ പേരുകൾ വിളിച്ചിരിക്കുന്നത്. പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. ആ
പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ,
പരീശൻ തന്നോട് തന്നെ ആ ദൈവമേ പിടിച്ചു പറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെ ഞാനല്ല.
ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ഈ ചുങ്കക്കാരനെ പോലെയോ
അടുത്ത് നിൽക്കുന്ന ആളെ നോക്കിയിട്ട് പറയുക, ഇവനെ പോലെ ഞാനല്ല. ആ അടുത്തത്, ഇവനെ പോലെ അല്ലായികയാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു.
അല്ലായകയാൽ ഞാൻ നിന്നെ ഞാൻ ഞാൻ നിന്നെ വാഴ്ത്തുന്നു.
ഓക്കെ,
ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു.
ഏ ഇയാൾ പറയാണ് fasting two times in a week, രണ്ട് ദിവസം ആഴ്ചയിൽ ഉപവസിക്കുന്നു. ഓക്കെ, രണ്ട്, മൂന്ന്, നാല്.
നേ
മൂത്ത പരീശന്മാർ നാല് ദിവസം ഉപവസിച്ചിരുന്നു. അതിൽ കുറച്ചുകൂടെ കുറവുള്ളവർ മൂന്ന് ദിവസം ഉപവസിച്ചിരുന്നു. അതിൻ്റെ കുറച്ചുകൂടെ താഴെയുള്ളവർ രണ്ട് ദിവസം ഉപവസിച്ചിരുന്നു. ഒരു ദിവസം തങ്ങൾക്കായും ഒരു ദിവസം രാജ്യത്തിനായും. രണ്ട് ദിവസം, ടു ഡേയ്സിലുള്ള ഫാസ്റ്റിങ് ആഴ്ച ഞാൻ ചെയ്യുന്നു. ആ പിന്നെ നേടുന്നതിലൊക്കെയും പത്തിലൊന്ന് ദശാംശം കൊടുക്കുന്നു.
നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു
ആ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു.
എന്നിങ്ങനെ പ്രാർത്ഥിച്ചു
പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ് രണ്ടുപേരും. ഇവൻ പ്രാർത്ഥിക്കുമ്പോൾ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാ, ഞാൻ ഇവനെ പോലെ അല്ലാത്തത് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇവൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെയല്ല. ഓക്കെ, ഇവൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിക്കുന്നു, ഞാൻ ആഴ്ച രണ്ട് ദിവസം ഉപവസിക്കുന്നുണ്ട്. നേടുന്നതിനെല്ലാം, ആ പദം ഒന്ന് കേട്ടെ, നേടുന്നതിനെല്ലാം, ഓ സമ്പാദിക്കുന്നതിനെല്ലാം, മാസത്തിൽ ഒരിക്കൽ ആഴ്ചയിൽ ഒരിക്കൽ എന്നല്ല, എന്തെന്ന് നേടിയാലും അന്നെല്ലാം പത്തിലൊന്ന് പതാരം മാറ്റിവെക്കുന്നു. പിന്നെ
എന്നിങ്ങനെ പ്രാർത്ഥിച്ചു.
എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. അടുത്തത് ചുങ്കക്കാരനോ,
ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട്
അയാൾ അടുത്ത് പോലും വന്നിട്ടില്ല, അയാൾ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു.
സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു.
ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു.
കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു.
ആ
അവൻ നീതീകരിക്കപ്പെട്ടവനായി
ആണ്ട കിടക്കുന്നു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി.
വീട്ടിലേക്ക് പോയി.
ആര്? ചുങ്കക്കാരൻ.
ചുങ്കക്കാരൻ
ഇവനെ പോലെ അല്ല ഞാൻ എന്ന് പറഞ്ഞവൻ ഇപ്പോഴും അവിടെ നിപ്പുണ്ട്. എന്നാൽ കർത്താവേ, ഞാൻ ഒന്നുമല്ല, ഞാനൊരു ദാരിദ്ര്യത്തോടെയാണ് വന്നിരിക്കുന്നത്, നീ എന്നെ സമ്പന്നനാക്കിയാൽ ഞാൻ സമ്പന്നനാകുമെന്ന് പറഞ്ഞവൻ വായിച്ചോ, അവിടെ വായിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞവൻ നീതീകരിക്കപ്പെട്ടവനായി.
അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി.
പതിനാലാം വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ ഒമ്പതാം വാക്യം കൂടെ ചേർന്ന് വായിക്കണം. ഒമ്പതാം വാക്യം പതിനാലാമത്തെ വാക്യം കൂടെ ശ്രദ്ധിച്ച് കേട്ടെ.
തങ്ങൾ നീതിമാന്മാർ എന്ന് ഉറച്ച്
ആ നീതിമാന്മാരാണ് എന്ന് ഉറച്ച്, ആകേണ്ട ആവശ്യമില്ല അവർക്ക്, അവർ നീതിമാന്മാരാണ് അവരുടെ നീതിപ്രവൃത്തിയാൽ എന്ന് ഉറച്ചു വരുന്ന ഒരു കൂട്ടം. രണ്ടാമത്തെ കൂട്ടം പതിനാലാമത്തെ വാക്യത്തിൽ കണ്ടു, ദൈവം നീതീകരിച്ച് വീട്ടിലേക്ക് അയക്കുന്ന രണ്ടാമത്തെ കൂട്ടം.
വീട്ടിലേക്ക് പോയി.
ഓ, ഇനി അതിന്റെ ഡീറ്റെയിലേക്ക് നമുക്ക് ഇറങ്ങാം. വായിച്ചോ. ഓക്കെ,
അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി.
മറ്റവൻ അങ്ങനെയല്ല.
മറ്റവൻ അങ്ങനെയല്ല, തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, എല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ആ ആ തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ ഈ പിക്ചറിലുള്ള രണ്ട് വ്യക്തികളെ നിങ്ങൾ കാണുക. ഒന്ന് ചുങ്കക്കാരൻ. ചുങ്കക്കാരൻ അവൻ അവന് പറയാനുള്ളത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിലിരിപ്പ് മുഴുവൻ കൊള്ളാത്തതാണ്. ഓക്കെ, ഞാൻ പതാരം കൊടുക്കുന്നില്ല, ഞാൻ ആഴ്ചയിൽ രണ്ട് വർഷം രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നില്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, എന്താ പറയണ്ടേ, എനിക്ക് അടുത്ത് വരാൻ പോലുമുള്ള യോഗ്യതയില്ല. ഈ ചുങ്കക്കാരെ കുറിച്ച് ആ ബിബ്ലിക്കൽ കോൺസെപ്റ്റ് അറിയാവുന്നവർക്കറിയാം, റോമ ഗവൺമെന്റിന്റെ കോടാലിക്കൈകൾ എന്നാണ് ഇവർ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. റോമ ഗവൺമെന്റിന്റെ കോടാലിക്കൈകൾ എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. സ്വന്തം ജനത്തിന്റെ ഈ ചുങ്കക്കാർ എന്ന് പറയുന്നതിനകത്ത് ഇത്രയൊരു അജീർണത അവിടെ അവർക്ക് ഫീൽ ചെയ്യാനുള്ള കാരണം ഞാനൊന്ന് പറയാം. സ്വജനപക്ഷത്ത് നിൽക്കാതെ സ്വന്തം ജനത്തിനിടയിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തം ജനത്തെ പീഡിപ്പിക്കുന്നവർ. റോമ ഗവൺമെന്റിന്റെ പിടിയിലായിരുന്നല്ലോ അന്ന് ആ ജനത, നിങ്ങൾക്കറിയാമെങ്കിൽ അറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ ആൾക്കാർക്ക് ടാക്സ് കൊടുക്കാൻ ഇഷ്ടമില്ല. കാരണം ഇവരെ വന്ന് കൈസർ എന്ന് പറയുന്ന മഹാരാജാവ് നാട്ടുരാജ്യങ്ങളായിട്ട് തിരിച്ച് ആകെ പ്രശ്നത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെരോദാവും പീലാത്തോസും ഒക്കെ നാട്ടുരാജാക്കന്മാരായിട്ട് രാജപാലനം നടത്തി വരികയാണ്. അപ്പോൾ ഓരോ ജംഗ്ഷനിലും പിരിവാ, ചുങ്കം. ചുങ്കം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇന്നത്തെ ടാക്സ് നിലപാടൊന്നും അല്ല. വാങ്ങുന്നതിൻ്റെ ഏകദേശം പകുതിയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ചുങ്കത്തിൽ പോവുകയാണ്. ഈ ചുങ്കത്തിന് വേണ്ടി ചുങ്കം പിരിക്കാനായിട്ട് ഏർപ്പെടുത്തിയവരോ മിക്കവാറും ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട, ഇവരുടെ ഇടയിൽ നിന്ന് തന്നെയുള്ള സ്വജനത്തിലെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ പാപിക്ക് രക്ഷയുണ്ട് എന്ന് വിശ്വസിച്ചാലും യഹൂദന്മാർക്ക് വിശ്വസിക്കാൻ പറ്റില്ല ചുങ്കക്കാരന് രക്ഷയുണ്ടെന്ന്. ഇവർ ഇവരെ ഇവരെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ നിലപാടെന്താണെന്നറിയോ? ഇവരെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ നിലപാട് എന്നാന്ന് ചോദിച്ചാൽ, ഓ വരുന്നുണ്ട് ഒരുത്തൻ, നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ഒറ്റുന്നവൻ, നമ്മുടെ കൂടെ നിന്ന് നമ്മളെ പിഴിയുന്നവൻ വരുന്നുണ്ട്. ഈ നിലപാടിലാണ് ഇവരെ കാണുന്നത് തന്നെ. ഏറ്റവും അജീർണതയുടെ രൂപത്തിലാണ് ഇവരെ കാണുന്നത് തന്നെ. ഇങ്ങനെയുള്ള ഈ കൂട്ടരുടെ അടുക്കൽ കർത്താവിന് വലിയ താല്പര്യമായിരുന്നു. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയേ, കർത്താവിൻ്റെ കർത്താവിനോട് പല സന്ദർഭങ്ങളിലും കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എൻ്റെ വീട്ടിലൊന്ന് വരാമോ?
ആ സെഞ്ചൂറിയൻ, നൂറ് പേർക്ക് അധിപനായ മനുഷ്യൻ കർത്താവിനോട്, കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ വീട്ടിൽ വരാം. കർത്താവ് അവനോട് പറഞ്ഞു, നീ എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല, നീ ഇവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരന് വീട്ടിൽ സൗഖ്യം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ വീട്ടിൽ വരാമെന്ന് പറയുമ്പോഴും വേണ്ട എന്ന് പറയുന്ന ഒരു കൂട്ടമാണ്. പക്ഷേ ചുങ്കക്കാരെയും പാപി എവിടെയെങ്കിലും കിട്ടിയാണല്ലോ, മരത്തേലാണെങ്കിൽ മരത്തേന്ന് വിളിച്ചിറക്കിയിട്ട് കർത്താവ് പറയും, ഇന്ന് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരിക. എനിക്കിതാ മനസ്സിലാകാത്തെ, ന്യായപ്രമാണത്തിന്റെ നൂലാമാലകൾ മുഴുവൻ വിഭജിച്ച് പഠിപ്പിക്കുന്ന, അങ്ങേയറ്റം പ്രമാണത്തിലെ ഉപദേശത്തിൽ നിൽക്കുന്ന, തികഞ്ഞ തീവ്രതയുള്ള, അങ്ങേയറ്റം ഭക്തരായ, ഭക്തരെന്ന് തോന്നിക്കുന്ന വേഷഭൂഷാദികളുമായി നടക്കുന്ന പരീശന്റെ വീട്ടിൽ താമസിക്കാതെ പാപിയുടെ വീട്ടിൽ താമസിക്കാൻ പോയ യേശുവിനെ മനസ്സിലാകുന്നില്ല. നോക്കൂ, ആരും ആ സമയത്ത് ചുങ്കക്കാരോട് മിണ്ടുകയില്ല. പക്ഷെ ഇവിടെ യേശു സക്കായിയോട് പറയുന്നു, മരത്തേന്നിറങ്ങും മോനെ, ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. സക്കായി ഒരു പക്ഷെ വീട്ടിൽ പാർപ്പിക്കാൻ എത്രത്തോളം സക്കായിയുടെ ആഗ്രഹം, സക്കായിക്ക് യേശുവിനെ കാണണം, പക്ഷേ യേശു സക്കായിയെ കാണരുതായിരുന്നു. പക്ഷെ ഇവിടെ സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. കർത്താവ് ഇതും മനസ്സിലാകുന്നില്ല. മതഭ്രാന്തന്മാർ, മതഭക്തന്മാർ, പുരോഹിതന്മാർ, പരീശന്മാർ, ശാസ്ത്രിമാർ, സദൂക്യർ, ഉന്നത മത നിലവാരം പുലർത്തുന്നവരൊക്കെ ആ നാട്ടിലുണ്ടായിട്ടും അങ്ങ് താമസിക്കാൻ ചുങ്കക്കാരൻ്റെ വീടും വേശ്യാവൃത്തി പിടിക്കപ്പെട്ട സ്ത്രീയുടെ വീടും ഒക്കെ തെരഞ്ഞെടുത്തതിൻ്റെ കാര്യം എന്നാ? യേശുവിനോട് ചോദിച്ചാൽ യേശു ഒരു കാര്യം പറയും, അവരിലെ അശുദ്ധി ഇങ്ങോട്ട് കയറുകയല്ല, എന്നിലെ വിശുദ്ധി അങ്ങോട്ട് കയറുകയാണ്. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. ഞാൻ അവരോട് ഇടപെടുന്ന നിമിത്തം, ശമര്യാക്കാരത്തിയോട് അഞ്ച് മിനിറ്റ് ഞാൻ സംസാരിച്ചാൽ ഇവളുടെ ഈ കച്ചവടം തീരും. വ്യഭിചാരിയായ സ്ത്രീയോട് രണ്ട് മിനിറ്റ് ഞാൻ സംസാരിച്ചാൽ അവൾ ഇനി വ്യഭിചാരത്തിന് പോവുകയില്ല. കാരണം എന്നിലെ വിശുദ്ധിക്കാണ് ശക്തി, അവളിലെ അശുദ്ധിക്കല്ല ശക്തി. നിങ്ങൾ കണ്ടിട്ടില്ലേ, എത്ര അന്ധകാരം മുഖരിതമായ സ്ഥലത്തും ഒരു വെളിച്ചത്തിൻ്റെ ഒരു ചെറിയ നാമ്പ് കത്തുന്ന ഉടനെ അവിടെ മുഴുവൻ പ്രകാശപൂരിതമാവുകയാണ്. ഇത് തന്നെയായിരുന്നു ഇവിടുത്തെ അത്ഭുതം, ഇവിടുത്തെ അടയാളം. പരീശന്റെ വീട്ടിൽ അനുവാദം ചോദിച്ച് അനുവാദം ചോദിച്ച് നീ എൻ്റെ വീട്ടിലോട്ടൊന്ന് വരാമോന്ന് ചോദിക്കുമ്പോഴും പോയിട്ടില്ല. എന്നാൽ പാപിയുടെ വീട്ടിൽ അനുവാദം ചോദിച്ച് കർത്താവ് പോയി പാർക്കുകയാണ്. നിങ്ങൾ ഈ സുവിശേഷം പ്രത്യേകിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാകും, പിശാചിനെ പോലും വെള്ള തേച്ച ശവക്കല്ലറയിൽ കർത്താവ് വിളിച്ചിട്ടില്ല. പിശാചിനെ പോലും, സാക്ഷാൽ പിശാചിനെ പോലും വെള്ള തേച്ച ശവക്കല്ലറയിൽ നിന്ന് വിളിച്ചിട്ടില്ല. സുവിശേഷത്തിൽ ഒരു സ്ഥലത്തും പരീശനിൽ നിന്നുണ്ടായ ഉപദ്രവം പോലെ പിശാചിൽ നിന്ന് കർത്താവിന് ഉപദ്രവം ഉണ്ടായിട്ടില്ല. പിശാചിന്റെ പ്രവൃത്തി കൊടികൊത്തി വാണ സ്ഥലത്തും കർത്താവ് പോയി അത്ഭുതം ചെയ്തു. പക്ഷേ പരീശന്മാരുടെ ഇടയിൽ അവരവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് കർത്താവ് വലിയ പല പല സന്ദർഭങ്ങളിൽ നമ്മളത് വായിച്ചിട്ടുണ്ട്, വലുതൊന്നും ചെയ്തില്ല അവിടെ.
എന്താ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ആകത്തുക? ഈ ഇവിടെ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ പ്രസംഗിക്കുന്ന ഈ ഭാഗം പ്രധാനമായിട്ട് പ്രാർത്ഥനയുടെ മനോഭാവമാണ്. പ്രാർത്ഥിക്കാൻ വരുമ്പോൾ തികഞ്ഞവനായിട്ട് വരുന്നവനും ഒന്നുമില്ല എന്ന് പറഞ്ഞു വരുന്നവനും. ഈ തുടക്കം നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയും. ഈ ഈ ഈ ചാപ്റ്റർ തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഈ ഉപമ തുടങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാം ചെയ്യുന്ന പരീശൻ, ഒന്നും ചെയ്യാത്ത ചുങ്കക്കാരൻ. നമ്മൾ വിചാരിച്ചു ഈ പ്രാർത്ഥന കഴിയുമ്പോൾ പരീശന് കുറെ കൂടെ കിട്ടുമായിരിക്കും, ചുങ്കക്കാരന് ഉള്ളതും കൂടെ കീറിക്കളയും, വിടുവിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ദൈവത്തിന് ശിക്ഷ മേടിച്ചിട്ട് പോകുമായിരിക്കുമെന്ന്. പക്ഷേ പാപത്തെക്കാൾ ദൈവം വെറുക്കുന്നത് സ്വയനീതിയെയാണ്. ആവർത്തിക്കാവുന്നൂടെ, പാപത്തെക്കാൾ ദൈവം വെറുക്കുന്നത് സ്വയനീതിയെയാണ്. കാരണം പാപിക്ക് കർത്താവിൻ്റെ അടുക്കൽ വന്നാൽ വൈദ്യന് വൈദ്യനെ ആവശ്യമുള്ളത് ദീനക്കാർക്കാണ്. അവൻ രോഗിയാ. കർത്താവിൻ്റെ അടുക്കൽ വന്നാൽ അവന് മരുന്നുണ്ട്. ആ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ അവന് മരുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അവന് സൗഖ്യമുണ്ട്. പക്ഷെ മറ്റവനെ സംബന്ധിച്ചുള്ള ഇതല്ല. മറ്റവൻ യേശുവിനെ വിമർശിക്കാൻ വന്നവനാ. ഒരുത്തൻ യേശുവിൽ നിന്ന് സ്വീകരിക്കാൻ വന്നവനാ, മറ്റവൻ യേശുവിനെ വിമർശിക്കാൻ വന്നവനാ. യേശുവിൻ്റെ നിലപാടുകളോട് ഒരു തരത്തിലും ഈ പരീശ വൃന്ദത്തിന് ചേർന്ന് പോകാൻ പറ്റുന്നില്ലായിരുന്നു. കൊല്ലുവാനൊക്കെ ഗൂഢാലോചന കഴിച്ചെന്ന് എഴുതിയിട്ടുണ്ട്. അയ്യോ, ഓരോ സ്ഥലത്തും കർത്താവ് ചെല്ലു. കാരണം ആകെപ്പാടെ ഇവരിങ്ങനെ വട്ടം കൂടി നടന്നിട്ട് യേശുവിൻ്റെ ഉപദേശമായിട്ട് ഇവരുടെ ഉപദേശമായിട്ട് ചേർന്ന് പോകുന്നില്ല. ശബത്തിൽ ശബത്തിൽ ഒന്നും കഴിക്കാൻ പാടില്ലാത്ത ദിവസം കതിര് പറിച്ചു തിന്നുന്നു. ചോദ്യം ചെയ്തപ്പോ ഞാൻ ശബത്തിന് കർത്താവാന്ന് പറയുന്നു. ആ ഒരു ദിവസം ശബത്തിൽ ഒരു ജോലിയും ചെയ്യരുതെന്ന് പറയുമ്പോൾ അന്ന് തന്നെ വരണ്ട കൈയുള്ളവനെ സൗഖ്യമാക്കുന്നു. കിടക്കയെടുത്ത് നടക്കാൻ അന്ന് പാടില്ലെന്ന് പറയുമ്പോൾ അന്ന് തന്നെ കിടക്കയെടുത്ത് നടക്കുന്നു. വേറെ എത്രയോ ദിവസം ആ മനുഷ്യനെ കിടക്കയെടുത്ത് നടത്താൻ വേണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ അന്നേ ദിവസം തന്നെ അവനോട് പറയുക, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക്. കർത്താവ്, ഇത്രയും പരീശന്മാരുണ്ടായിട്ടും അങ്ങേക്കൊന്ന് ഒതുങ്ങണ്ടായിരുന്നോ? അങ്ങേക്ക് അങ്ങ് ഒതുങ്ങിക്കൂടായിരുന്നോ? യേശുവിനോട് ചോദിച്ചാൽ യേശു പറയും, ഞാൻ നോക്കുന്ന പരീശന്റെ വാക്കല്ല, ഞാൻ നോക്കുന്ന പിതാവിൻ്റെ ഹൃദയമാ. പിതാവിൻ്റെ ഹൃദയത്തിനകത്തെ സ്പന്ദനത്തിനനുസരിച്ച് നീങ്ങോളൂ, ആരെന്നാ പറഞ്ഞാലും. ഹല്ലേലൂയ. പിതാവ് ഇത് പറഞ്ഞോ? ഹല്ലേലൂയ. യേശു ഒരിക്കലും പരീശന്മാർ കണക്കെടുക്കുന്നുണ്ടോ അല്ലെ പരീശന്മാർക്ക് വിമർശനമുണ്ടോ എന്ന് പറഞ്ഞ് കർത്താവ് ഒന്നും പറയാതെയും ചെയ്യാതെ ഇരുന്നില്ല. നിന്നെ ഒതുക്കുമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് എന്നാ കെട്ട് കെട്ടിക്കോടാന്നല്ല പറഞ്ഞു. ഞാൻ മൂന്ന് ദിവസം അവിടെ ഉണ്ടെന്നാ പറഞ്ഞു. ആ കുറുക്കനോട് പോയി പറ, ആ കുറുക്കനോട് പോയി പറ, ഞാൻ മൂന്ന് ദിവസം, ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ അവിടെ ഉണ്ട്. കർത്താവ് ഭീഷണിയൊക്കെയാണ്, കെട്ട് കെട്ടുമല്ലേ വേണ്ടേ? നോ, ആ കുറുക്കനോട് പോയി പറ. വല്ലവനും കൂവുമ്പം കൂടെ കൂവുന്നവനവൻ, അവനോട് പോയി പറ, ഞാൻ മൂന്ന് ദിവസം ഈ പട്ടണത്തിലുണ്ടെന്ന്. എന്നാ പറഞ്ഞതിൻ്റെ ആശയം? ആശയം ഒന്നേ ഉള്ളൂ, സ്വയനീതിയെ കർത്താവ് വെറുക്കുന്നു. പ്രാർത്ഥിക്കുന്നവൻ്റെ മനോഭാവം ഇതായിരിക്കണം: കർത്താവെ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇവിടെ എടുത്തു പറയുക ഇയാൾ ചെയ്യുന്നതെല്ലാം. പതാരം കൊടുക്കുന്നുണ്ട്. പതാരം കൊടുക്കുന്ന കാര്യം തന്നെ കർത്താവ് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പതാരം കൊടുക്കുന്ന കാര്യം, കനമുള്ളവ നിങ്ങൾ ലഘുവായി ലഘുവായുള്ളവ നിങ്ങൾ അംഗീകരിക്കുന്നു, കനമുള്ളവ നിങ്ങൾ മാറ്റിവെക്കുന്നു. ചെയ്യാൻ പാടുള്ളവ നിങ്ങൾ ചെയ്യാതിരിക്കുന്നു, ചെയ്യാൻ എളുപ്പമുള്ളവ ചെയ്തിട്ട് എല്ലാം ചെയ്തെന്ന് പറഞ്ഞ് നടക്കുന്നു. നോ, ഇതല്ല റിയൽ സ്പിരിച്വാലിറ്റി. യഥാർത്ഥ ആത്മീയത ഇതല്ല. ഒരുത്തൻ നിറഞ്ഞവനായിട്ട് വന്നു, ഒഴിഞ്ഞവനായിട്ട് പോയി. ഒരുത്തൻ ഒന്നുമില്ലാത്തവനായി വന്നു, നിറഞ്ഞവനായി പോയി. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത് ഹല്ലേലൂയ. രണ്ടുപേരും വന്നത് ഒരേ സ്ഥലത്താ, രണ്ടുപേരും പ്രാർത്ഥിച്ചത് ഒരേ ദൈവത്തോടാ, ഒരേ ദൈവത്തോടാ, ഒരേ ദേവാലയത്തിൽ ഒരേ സ്ഥലത്താ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ വന്നേ. ഒരുത്തൻ പറഞ്ഞു, ഞാൻ നിറഞ്ഞവനായിട്ടാണ് വന്നിരിക്കുന്നത്. കർത്താവ് നോക്കിയപ്പോൾ ഇനി അതിൻ്റെ അകത്തോട്ട് ഇടാനൊന്നുമില്ല, അവൻ സ്വയനീതി പുകഴ്ന്ന് നിറഞ്ഞു നിൽക്കുക. ഹല്ലേലൂയ. ഈ ഒമ്പതാം വാക്യം നിങ്ങൾക്കിവിടെ വായിക്കുമ്പോൾ ഈ പറഞ്ഞ മുഴുവൻ പാരഗ്രാഫിൻ്റെ ആശയം കാണും, പ്രാർത്ഥനയുടെ മനോഭാവം എന്താന്ന്. ഒമ്പതാമത്തെ വാക്യം ഒന്ന് ഒന്നുകൂടെ നോക്കിയേ. തങ്ങൾ നീതിമാന്മാരെന്ന് ഉറച്ച്.
തങ്ങൾ നീതിമാന്മാർ എന്ന് ഉറച്ച്
ഒരു മനുഷ്യൻ നീതിമാനാകുന്നത് എങ്ങനെയാണെന്ന് ഇതിനു മുമ്പ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്ന. ഒരാള് നീതിമാനാകുന്നത് നീതിപ്രവൃത്തി ചെയ്യുന്നതുകൊണ്ടല്ല, നീതിമാൻ എന്ന യേശുവിനെ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. റോമാലേഖനം മൂന്നാം അധ്യായത്തിലെ പദം പലയാവർത്തി ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ടെലിവിഷനിലൂടെ കാണുന്നവർ ഇന്നും ഇന്നും ഞാനത് ആവർത്തിക്കാം, നിങ്ങളുടെ ഉള്ളത്തിലേക്ക് അത് എഴുതട്ടെ. താൻ നീതിമാനും തന്നിൽ വിശ്വസിക്കുന്നവരെ നീതീകരിക്കുന്നവനുമാകേണ്ടതിന് ഇക്കാലത്ത് തൻ്റെ നീതിയെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയാ യേശുവിനെ ദൈവം പരസ്യമായി നിർത്തിയിരിക്കുന്നത്. പരസ്യമായി നിർത്തിയിരിക്കുന്ന യേശുവിനെ വിശ്വസിച്ചിട്ടല്ലാതെ നീതിമാന്മാരാകാൻ പറ്റുകയില്ല എന്ന് ദൈവം പറഞ്ഞിരിക്കേ, നീതിമാനാകാൻ ഇതല്ലാതെ വേറെ വഴിയില്ല എന്ന് ദൈവം പറഞ്ഞിരിക്കേ, എട്ടാം വാക്യം നോക്കിക്കേ, തങ്ങൾ നീതിമാന്മാരെന്ന്. വായിച്ചോ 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 വാക്ക് വേണേ.
തങ്ങൾ നീതിമാന്മാർ എന്ന് ഒമ്പത് തങ്ങൾ നീതിമാന്മാർ എന്ന് ഉറച്ച്
ഒമ്പതാമത്തെ വാക്യം, തങ്ങൾ ഒമ്പതാമത്തെ വാക്യം പതിനെട്ടിന്റെ ഒമ്പത്, ലൂക്കോസ് പതിനെട്ടിന്റെ ഒമ്പത്. തങ്ങൾ ആ തങ്ങൾ നീതിമാന്മാരെന്ന് അവരങ്ങ് ഉറച്ചിരിക്കുക. എന്താ ഈ നീതിമാന്മാരെന്ന് ഉറയ്ക്കാൻ കാര്യം? അവർ ചെയ്ത നീതിപ്രവൃത്തി അവരുടെ മുമ്പിൽ നിൽക്കുന്നേ. നേടുന്നതിനെല്ലാം പതാരം കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം പ്രവൃത്തിയാ. എന്നിട്ട് അവർ അവരുടെ തോട്ട് ഇതാണ്, ഈ ചെയ്യുന്നത് കൊണ്ടെല്ലാം ദൈവം എന്നെ നീതിമാനാക്കും. ഹല്ലേലൂയ. എന്നാൽ വചനം വ്യക്തമായി പറയുന്നു, അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ കേവലം പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം അത്രേ വരുന്നത്. ഓക്കെ, പ്രവൃത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല എന്നുറക്കി എന്ന് വചനം പറഞ്ഞിരിക്കുമ്പോൾ ഇവർ പ്രവൃത്തിയിൽ ട്രസ്റ്റ് ചെയ്തിട്ട്, പ്രവൃത്തിയിൽ ആശ്രയിച്ചിട്ട് ഇവർ പറയുകയാണ്, ഞങ്ങൾ നീതിമാന്മാരാകാൻ വേണ്ടിയൊന്നുമല്ല പ്രാർത്ഥിക്കാൻ പോകുന്നത്, ഞങ്ങൾ നീതിമാന്മാരായോണ്ടാ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ നീതി യേശുവിൽ നിന്ന് കിട്ടിയതല്ല, സ്വയത്തിൽ നിന്ന് കിട്ടിയതാ. ഞങ്ങൾ what I do, ഞാൻ എന്ത് ചെയ്യുന്നോ അതാ ഞാൻ. What he did, അവൻ എന്ത് ചെയ്തോ അതല്ല ഞാൻ, ഞാൻ എന്ത് ചെയ്തോ അതാണ് ഞാൻ.
എട്ടാം ഒമ്പതാമത്തെ വാക്യം നോക്കിയോ, തങ്ങൾ നീതിമാന്മാരെന്ന് ഉറച്ച് ഈ ഈ ഉറപ്പ് വരുമ്പോഴാണ് മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ മേൽ ധാർഷ്ട്യം തോന്നുന്നത്.
മറ്റുള്ളവരെ
അന്നും ഇന്നും എന്നും ഇങ്ങനത്തെ കൂട്ടമുണ്ട്. സ്വയനീതിയിൽ അവർ പുകഴും. ഏതൊക്കെയോ എന്താ പറയണ്ട മാസ്മരിക ലോകത്തിലൂടെ അവർ സഞ്ചരിക്കും. എന്നിട്ട് ബാക്കിയുള്ളവരെ കാണുമ്പോൾ നോക്കി, മറ്റുള്ളവരെ വായിച്ചേ, മറ്റുള്ളവരെ
മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെ കുറിച്ച്
മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെ കുറിച്ച്,
അവനൊരു ഉപമ പറഞ്ഞത് എന്തെന്നാൽ,
അവരെ കുറിച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുക, പുച്ഛിക്കുക. അവർക്കൊരു പുച്ഛമാ മറ്റുള്ളവരെ കാണുമ്പോൾ. കാരണം അവരെന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, ആ ചെയ്തതിൽ അവരെ ആശ്രയിക്കുന്നു. മറ്റുള്ളവരെ ചെയ്തിട്ടില്ല, ചെയ്യാത്തവരെ കാണുമ്പോൾ അവർക്ക് പുച്ഛമാ. പക്ഷെ കർത്താവിന് എങ്ങനെയാണെന്നറിയോ? കർത്താവിന് ഇവനെ കാണുമ്പോൾ പുച്ഛമാ, പക്ഷെ ചുങ്കക്കാരനെ കാണുമ്പോൾ ഇഷ്ടമാ. കാരണം കർത്താവിനറിയാം ചുങ്കക്കാരൻ്റെ സ്വഭാവത്തെ മാറ്റാൻ. ഓ ഹല്ലേലൂയ. ഈ അധ്യായത്തിൽ തന്നെ നിങ്ങൾ മുമ്പോട്ടൊന്ന് മറിച്ചു പോയാൽ സക്കായുടെ വീട്ടിൽ യേശു വരുന്നുണ്ട് കേട്ടോ. സക്കായുടെ വീട്ടിൽ യേശു കൺവെൻഷൻ നടത്തി ഉപദേശം ഒന്നും പ്രസംഗിച്ചിട്ടല്ല സക്കായി ചതിവായി വാങ്ങിയതെല്ലാം തിരിച്ചു കൊടുത്തേ. നമ്മളങ്ങനെ ചിന്തിക്കുന്നത്, രണ്ടര മണിക്കൂർ ഇവനെ ഇരുത്തി, ഓ നീ തിരിച്ചു കൊടുത്തില്ല നിന്നെ കീറിക്കളയുമെന്ന് പറയുമ്പോഴാണ് തിരിച്ചു കൊടുക്കുന്നത്. നോ, പേടിച്ച് തിരിച്ചു കൊടുത്താൽ പേടി പോകുമ്പോൾ പിന്നെ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. പേടിച്ച് തിരിച്ചു കൊടുത്താൽ പേടി പോകുമ്പോൾ പിന്നെ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ കർത്താവ് വന്നപ്പോൾ സംഭവിച്ച രൂപാന്തരമാ. സക്കായി പറഞ്ഞു, ഞാൻ ചതിവായിട്ട് വാങ്ങിയിട്ടുണ്ട്, ഞാനത് മടങ്ങും വാ തിരിച്ചു കൊടുക്കാം, എനിക്ക് തിരിച്ചു കൊടുക്കാൻ ഒരു മടിയുമില്ല. എന്നാ കർത്ത എന്നാ സക്കായി ഇത് പറയാൻ കാര്യം? യേശു തിരിച്ചു കൊടുക്കാൻ പറഞ്ഞോ? പറഞ്ഞില്ല. നിങ്ങൾ ആ ഭാഗം മുഴുവൻ വായിച്ചു നോക്കിയോ. സക്കായിയെ നീ ചതിവായിട്ട് വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചോ? ഇല്ല. യേശു ആകെ പറഞ്ഞ്, ഇന്ന് ഞാൻ നിന്റെ കൂടെ പാർക്കേണ്ടതാകുന്നു, കം വിത്ത് മീ, എൻ്റെ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പാർക്കാം. ഇത് മാത്രമേ യേശു പറഞ്ഞുള്ളൂ. പക്ഷെ സക്കായി ഇങ്ങോട്ട് പറയുകയാണ്, കർത്താവേ നീ വന്നു കഴിയുമ്പം അതും ഇതും കൂടെ ഒന്നിച്ച് പോകുന്നില്ല, ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ചതിവായി വാങ്ങിയത് എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ പലിശ എന്നിൽ പെരുകിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര മടങ്ങ് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞേ. ചതിവായി വാങ്ങിയത് കൊടുക്കാന്നല്ല പറഞ്ഞേ, ഇത്ര മടങ്ങ് തിരിച്ചു കൊടുക്കാന്നാ പറഞ്ഞേ. ഓ ഇത് ഇത് റിയൽ റിപ്പൻറ്റൻസ് ആണ്. ഇത് ഉണ്ടാക്കുന്ന മാനസാന്തരമല്ല, ഉണ്ടായ മാനസാന്തരമാണ്. ഹല്ലേലൂയ. ഇത് ശ്രമമല്ല, ഇത് ഫലമാണ്. ഫലമുണ്ടായത് വേരിൽ നിന്ന്, വിത്തിൽ നിന്ന്, വിത്തിൽ നിന്ന് പൊട്ടി ഫലം പുറത്തു വരുവാനിടയായത്. ഇന്നും അത് തന്നെയാണ് ഇവിടെ സംഭവിക്കേണ്ടത്. സക്കാ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ വന്നു. രണ്ടുപേരും ഒരൊറ്റ ഉദ്ദേശത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ വന്നത്. പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എൻ്റെ മനോഭാവമാണ് ഇവിടെ പ്രശ്നം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എത്രത്തോളം കർത്താവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയിൽ എനിക്ക് ട്രസ്റ്റ് ചെയ്യാമോ അത്രത്തോളം ട്രസ്റ്റ് ചെയ്താട്ടെ. ഹല്ലേലൂയ. ട്രസ്റ്റ് ചെയ്യും തോറും സപ്ലൈ ആരംഭിക്കുക. അതിന് അതിനെ സീക്രട്ട് പലർക്കും അറിഞ്ഞുകൂടാ. നിങ്ങൾ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നോ, ആശ്രയിക്കുന്നോ, അത്രത്തോളം സപ്ലൈ ആരംഭിക്കുക. കൂടുതൽ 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 താഴും തോറും ഫില്ലിങ് കൂടുക.
ആമേൻ.
എത്ര പേരത് അറിഞ്ഞെന്നറിയില്ല. താഴും തോറും നിറവ്, ആക്കം, ആഴം കൂടുകയാണ്. ആഴം കൂടുന്തോറും വീഴുന്നതിൻ്റെ ആധിക്യം വർദ്ധിക്കുകയാണ്. തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും, ഉയർത്തപ്പെടുന്നവനോ താഴ്ത്തപ്പെടും. എന്നാ പറഞ്ഞതിൻ്റെ കാര്യം, ഞാൻ ഉയരും തോറും ദൈവത്തിൻ്റേത് വന്ന് എന്നിൽ നിറയാൻ സ്പേസ് ഇല്ലാതാവുക. എന്നാൽ ഞാൻ താഴും തോറും ദൈവത്തിൻ്റേത് വന്ന് നിറയാൻ എന്നിൽ സ്പേസ് ഉണ്ടാവുകയാണ്.
ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കരമടിച്ചൊന്ന് യേശുവിനെ മഹത്വം. Thank you Jesus. യേശു നിന്നെ സൗഖ്യമാക്കുന്നു. നീ എന്തോ സൗഖ്യം ചോദിക്കുന്നു കർത്താവിൽ നിന്ന്? കേട്ടില്ല. പത്ത് വർഷമായി. ഓ, യേശു എന്ന് വിളിക്കുന്ന ഈ ഒരൊറ്റ സെക്കൻഡിൽ നിന്റെ ശരീരത്തിൽ നിന്ന് അത് അഴിഞ്ഞു പോകും. ഒരു സംശയവും വേണ്ട. കർത്താവേ, ആ ഗ്ലോറി ഇവളുടെ മേലെ അടിക്കട്ടെ, ആ ഗ്ലോറി അടിക്കട്ടെ, ആ ഗ്ലോറി അടിക്കട്ടെ. ഞാൻ ആ പോയ ആംബുലൻസിന് വേണ്ടി പ്രാർത്ഥിച്ചാ, നിങ്ങളതെല്ലാം കൂടെ തിരിക്കാതെ. ജീസസ്, ജീസസ്, ദാ ദാ അഴിയുന്നു. Get out. മാരക പത്തു ഓഫ് ഒരു ഞരമ്പിനെ പുതിയതായിട്ട് കർത്താവ് സൃഷ്ടിക്കുക. യേശു എനിക്ക് വെളിപ്പെടുത്തുന്നു, ഇതൊരു ഞരമ്പിന്റെ തകരാറാണ്. ഞാനിവരെ ആദ്യമായിട്ട് കാണുക, നമുക്കിത് കഴിഞ്ഞിട്ട് ചോദിക്കാം. ഒരു ഞരമ്പിന്റെ തകരാറാ. ഇപ്പൊ ഇതാ അവിടെ ഒരു പുതിയ ഞരമ്പിനെ കർത്താവ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ മഹത്വം അടിക്കുന്നു. ശക്തിയോടെ അത് ഇറങ്ങുന്നു, ശക്തിയോടെ അത് ഇറങ്ങുന്നു. ഓ ഓ the touch of Jesus. ആ അഴിയുന്നു, അഴിയുന്നു. ദേ പോണു, ദേ പോണു, ദേ പോണു, അഴിഞ്ഞു പോണു, അഴിഞ്ഞു പോണു, അഴിഞ്ഞു പോണു, അഴിഞ്ഞു പോണു, അഴിഞ്ഞു പോണു. ടൈം കഴിഞ്ഞു. ടൈം ഒരാളോടെ പിടിച്ചേ, ഒരാളുടെ കൈ നിൽക്കുന്നില്ല, ഒരാളോടെ പിടിച്ചോ വേണേ. ജീസസ്, അഴിഞ്ഞു പോണു, അഴിഞ്ഞു പോണു, അഴിഞ്ഞു പോണു. ആ കസേര പിടിച്ചിരുത്തിക്കോ. പൂർണ്ണ ശക്തി. ഓഫ്, ജാക്കറ്റ് ഇട്ടിരിക്കുന്ന ബ്രദറെ കൈ ഉയർത്തിക്ക മോനെ. യെസ്, കർത്താവ് നിന്നെ തൊടുന്നു കൂട്ടാ. യേശുവിന്റെ ശക്തി നിന്റെ മേലെ അടിക്കുന്നുണ്ട്. ജീസസ്, കണ്ണിന്റെ ഞരമ്പുകളെ യേശു തൊടുന്ന ഞാൻ കാണുന്നു. കണ്ണിന്റെ ഞരമ്പ്. ഓ, ആ ചെറുപ്പക്കാരന്റെ മേലെ യേശുവിന്റെ സ്പർശനം നടക്കുന്നുണ്ട്. ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്ന മുഴുവൻ മക്കളും ഇപ്പോൾ സ്വീകരിച്ചു. White and white, get ready. സൗഖ്യമാകാൻ തയ്യാറായിക്കോ. എൻ്റെ അടുത്തോട്ട് വാ. Want to pray for you. Okay, എന്നാ റീസൺ? പോസ്റ്റിംഗ് ബ്ലാഡറിനാണ് പ്രശ്നം. എന്തിനാ പ്രശ്നം?
മുഴകളാ. ഓ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇതെന്നെ ഇങ്ങനെ ഇതെന്നെ പറ്റി? ഏ, ഇത് മുഴുവൻ ഒറ്റയടിക്ക് അങ്ങ് അപ്രത്യക്ഷമാണ്. ഒരു ഹോൾസെയിൽ കച്ചവടം. യേശുവിന്റെ നാമത്തിൽ. ഇത് മുഴുവൻ ഒറ്റയടിക്ക് അങ്ങ് അപ്രത്യക്ഷമാണ്. ഈ അച്ഛൻ കൊള്ളാം. ഈ അച്ഛൻ തെരുവിലൊക്കെ നിന്ന് യേശുവിനെ പറയാണ്, പത്ത് പേര് കേൾക്കും അല്ലേ? കൊള്ളാം, നല്ലൊരു അച്ഛനാ. വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് നിന്നുകൊണ്ട് കർത്താവിനെ പറയുകയാണെങ്കിൽ അങ്ങ് വിരിഞ്ഞു നിൽക്കണം. യേശു എന്ന് പറയുമ്പോ അങ്ങ് വിരിഞ്ഞു. കർത്താവേ, ഈ മകനെ മേലെ സ്പർശനം ഇപ്പൊ ഉണ്ടാകട്ടെ. എൻഡോസ്കോപ്പിക്ക് കാണാൻ കഴിയാത്തത്, സ്കാനിങ്ങിന് കാണാൻ കഴിയാത്തത്, സി ടി സ്കാനിന് കാണാൻ കഴിയാത്തത് ഈ സെക്കൻഡിൽ യേശു കാണുന്നതിനായി സ്തോത്രം. മഹത്വം ഇറങ്ങട്ടെ, മഹത്വം ഇറങ്ങട്ടെ. എൻ്റെ അച്ചായ, അച്ചായൻ സൗഖ്യമാകുക. ആണ്ടെ അച്ചായൻ സൗഖ്യമാകുക കേട്ടോ. ഈ വയറ്റിൽ നിന്ന് അത് അഴിയുന്ന അച്ഛാ, കർത്താവിൻ്റെ ശക്തി അച്ചായൻ്റെ വയറ്റിലേക്ക് അടിക്കുന്നു, ദേ അടിക്കുന്നു. ശക്തി ഇറങ്ങട്ടെ. ഓ, അനേക സാക്ഷികൾക്ക് മുമ്പാകെ എൻ്റെ നാമവും എൻ്റെ വചനവുമായി നിൽക്കുവാൻ നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നു എന്ന് യേശു പറയുന്നു. അതിനായിട്ട് ഞാൻ നിന്നെ നിന്നെ സൗഖ്യമാക്കുന്നു എന്ന് യേശു പറയുന്നു. ഡീലുകൾ നടക്കാൻ പോകുന്നു, ഡീലുകൾ നടക്കാൻ പോകുന്നു. ഗുണനച്ചിഹ്നം വീണ് കിടക്കുന്നതിൻ്റെ മേളിൽ നിന്ന് ഗുണചിഹ്നത്തെ കർത്താവ് എടുത്തു മാറ്റുന്നു. ഓ, എങ്ങനെ നോക്കിയിട്ടും ഡീല് നടക്കുന്നില്ല. പക്ഷേ ഇനി നോക്കണ്ട, ഡീല് നടക്കാൻ പോവുക. ഇനി നോക്കണ്ട, ഡീല് നടക്കാൻ പോവുക. യേശുവിൻ്റെ മഹത്വം അതിൻ്റെ അകത്തോട്ട് കയറട്ടെ. ഒന്നുമില്ലാത്തവനായിട്ട് വന്ന് എല്ലാം ഉള്ളവനായിട്ട് പോട്ടെ. അത്തരത്തിലുള്ള കർത്താവിൻ്റെ ഗ്ലോറി ശരീരത്തിലേക്ക് അടിക്കട്ടെ. ഞാൻ കാണുന്ന ഒരു കാഴ്ച പറയാം. ഞാൻ കാണുന്ന ഒരു കാഴ്ച പറയാം. ഒരു ബ്ലാക്ക് ഷാഡോ, ഒരു കറുത്ത നിഴല് ഈ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ലീവ് ചെയ്യുക, വിട്ടുപോവുക. ഒരു ബ്ലാക്ക് ഷാഡോ, നിങ്ങളെക്കാട്ടിൽ ഉയരമുള്ള ഒരു ബ്ലാക്ക് ഷാഡോ അതിങ്ങനെ പുറകെ നിൽക്കുകയായിരുന്നു. അതിങ്ങനെ ആ ബ്ലാക്ക് ഷാഡോ ഈ ശരീരത്തിൽ നിന്ന് ലീവ് ചെയ്യുക, വിട്ടുപോവുക. കേവലം വയറിൻ്റെ പ്രശ്നം മാത്രമല്ല, ആ ഷാഡോയുടെ പൊസസിങ് അല്ലെങ്കിൽ ആ ആ ദുരാത്മവാസം കൊണ്ട് എന്തൊക്കെ വന്നിട്ടുണ്ടോ അത് മുഴുവൻ ഇന്ന് അത് പോകുമ്പോൾ അതിൻ്റെ കൂടെ പോയി കഴിഞ്ഞു.
Jesus, Jesus. ഞാൻ പറയാം, ചെക്കപ്പ് ചെയ്താൽ ഇതിൻ്റെ റീസൺ മനസ്സിലാകത്തില്ല. എത്ര ചെക്കപ്പിന് പൊക്കോ ഇതെന്താ ഇതിന് കാരണമെന്ന് മനസ്സിലാകത്തില്ല. കാരണം ഇന്ന് വരെ ബാധയെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ പൊസസ്സിങ്ങിനെ, പിശാചിൻ്റെ വാസത്തെ കണ്ടുപിടിക്കാനുള്ള സ്കാനിങ് മെഷീൻ ഒന്നും ഇവരുടെ കയ്യിലില്ല. ഇവിടെ ഇരിപ്പുണ്ട് സ്കാൻ ചെയ്യുന്നവരും, ഭാരത് ഹോസ്പിറ്റലിലെ സ്കാൻ ചെയ്യുന്ന ആളായിട്ടിരിക്കുന്നു. ഒന്ന് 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 എഴുന്നേറ്റോട്, ഒന്ന് ഒന്ന് കാണട്ടെ എല്ലാവരും. ആ സ്കാനിങ്ങിൻ്റെ അവിടുത്തെ സൂപ്പർവൈസർ വലിയ വലിയ പാർട്ടിയാണ്, വലിയ ആളാണ്. ഈ ഭൂതത്തെ കണ്ടുപിടിക്കാനുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഏ ദുരാത്മവാസത്തൊക്കെ ഇല്ലല്ലേ? ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ അടുത്ത് തന്നെ വരേണ്ട വരും. അങ്ങനെയുള്ള കേസുകൾ ഞങ്ങളുടെ അടുത്തോട്ട് റെഫർ ചെയ്യണം കേട്ടോ നിങ്ങൾ ദയവ് ചെയ്ത്. ജീസസ്, കർത്താവിൻ്റെ മഹത്വം ഈ ഉത്തരത്തിൽ ഇറങ്ങിയിരിക്കുന്ന അച്ഛാ, കർത്താവിൻ്റെ മകനായിട്ട് പോക്കോ.
അങ്ങേ നാമം ചൊല്ലുവാൻ, അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace community.